Destnation Education Consulting Dubai base ചെയ്ത് പ്രവർത്തിക്കുന്ന അബ്രോഡ് Admission Counseling കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. KHDA അപ്രൂവലോട് കൂടി ദുബായിൽ വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ്. പ്രത്യേകിച്ചും MBBS, BDS പോലെയുള്ള പ്രോഗ്രാമുകൾക്ക് വേണ്ടി നമ്മളൊരു കൺട്രി ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റിക്വയർമെൻറ്റ് എന്താണ്, എന്താണ് നമ്മളുടെ അൾട്ടിമേറ്റ് ഡ്രീം, ആ ഒരു കൺട്രിയിൽ പോയി പഠിക്കുന്നതിലൂടെ നമ്മൾ എന്താണ് ഫൈനലി നേടാൻ ഉദ്ദേശിക്കുന്നത്, ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ഒരു രാജ്യം, അതുപോലെ തന്നെ ആ രാജ്യത്തുള്ളൊരു യൂണിവേഴ്സിറ്റി നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഇപ്പോൾ ഒരു യൂറോപ്യൻ കൾച്ചറിലുള്ള ഒരു കൺട്രിയിൽ പഠിക്കണം, ഇപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജോർജിയ ഒരു നല്ല ഓപ്ഷനാണ്. മറ്റുള്ള ഫേമസ് ഡെസ്റ്റിനേഷനുകൾ നമ്മൾ നോക്കുന്ന സമയത്ത് US, UK ഒക്കെ പോലെയുള്ള ഡെസ്റ്റിനേഷൻസ് നോക്കുന്ന സമയത്ത് ലിവിങ് കോസ്റ്റ് ആവട്ടെ, ട്യൂഷൻ ഫീ വെച്ചിട്ടുള്ള അതിൻ്റെ കോസ്റ്റ് ആവട്ടെ, ഇതെല്ലാം അഫോർഡബിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രാജ്യമായിരിക്കും ജോർജിയ എന്ന് പറയും. ജോർജിയ നല്ലൊരു ഡെസ്റ്റിനേഷനാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഒരു യൂണിവേഴ്സിറ്റി നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ യൂണിവേഴ്സിറ്റിക്ക് എല്ലാ രീതിയിലുള്ള അക്രഡിറ്റേഷൻസ് ഉണ്ടോ, ഫോർ എക്സാമ്പിൾ WHO accredited ആണോ, ECFMG ഉണ്ടോ, ഇന്ത്യയുടെ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ എല്ലാ റൂളുകളും പാലിക്കുന്ന രീതിയിൽ അവരുടെ അപ്രൂവൽ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശദമായി അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണം നമ്മൾ ഒരു കൺട്രിയിൽ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യാൻ വേണ്ടി. പലപ്പോഴും കുട്ടികൾക്ക് പറ്റുന്ന അബദ്ധം, അവർ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രം പലരും തിരിച്ചറിയുന്നു നമുക്ക് USMLE പോലുള്ളൊരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് കഴിഞ്ഞിട്ട് നമുക്കവിടെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ വളരെ പെയിൻഫുള്ളായ ഒരു ഫാക്റ്റാണ്. അപ്പോൾ ഇതിലേക്കൊന്നും എത്തിപ്പെടാതിരിക്കണമെങ്കിൽ ചൂസ് ചെയ്യുന്ന സമയത്ത്, ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് അവർ ജോർജിയ ചൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ജോർജിയയിലെ ഒരു പെർട്ടിക്കുലർ യൂണിവേഴ്സിറ്റി എന്തിനു വേണ്ടി ചൂസ് ചെയ്യുന്നു എന്നതിന് കൃത്യമായ ഉത്തരം കണ്ടെത്തണം. ആ ഉത്തരം കണ്ടെത്താൻ സഹായിക്കുക എന്നത് തന്നെയാണ് Destnation പോലെയുള്ള ഒരു EducationConsulting കമ്പനിയുടെ ഏറ്റവും ആത്യന്തികമായ വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈജിപ്ത് ചൂസ് ചെയ്യുന്നത്, ഇപ്പോൾ ഒരു കുട്ടി, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കുട്ടി ഡോക്ടറായതിനു ശേഷം മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യണമെന്നാണ് അവരുടെ മനസ്സിലുള്ള സ്വപ്നം, മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മിഡിൽ ഈസ്റ്റിൽ ഒരു ഡോക്ടറായിട്ട് വർക്ക് ചെയ്യണം, ഇവിടെ സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഓപ്ഷനുകളിൽ ഒന്നാണ് ഈജിപ്തിൽ പോവുക എന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈജിപ്തിലെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് അറബിക്കാണ്. അപ്പോൾ ഈ ഒരു ലാംഗ്വേജ് അവർക്ക് അവിടെ പഠിക്കാൻ പറ്റും, അവരവിടെ പേഷ്യൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. സോ ഈ ഇംഗ്ലീഷിലുള്ള ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് പ്രോഗ്രാം ചെയ്യുന്നതോടൊപ്പം തന്നെ അറബിക് ലാംഗ്വേജിലുള്ള പ്രൊഫിഷ്യൻസിയും കൂടെ കിട്ടുന്നത് കൊണ്ട് തന്നെ GCC രാജ്യങ്ങളിൽ ഈ കുട്ടികൾക്ക് ഒരു ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ അത് ഗുണപ്രദമാവുമെന്നതാണ്. ഇങ്ങനെയുള്ള കുറേ ഫാക്ട്സ് നമ്മൾ കൺസിഡർ ചെയ്ത് അതിൽ നിന്നും നമ്മുടെ ലക്ഷ്യത്തിനനുസരിച്ച് നമ്മളൊരു രാജ്യവും ഒരു യൂണിവേഴ്സിറ്റിയും സെലക്ട് ചെയ്യുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെയാണ് Destnation പോലെയുള്ള EducationConsulting നടത്തുന്ന കമ്പനികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്.
വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ചില ഏജൻസികൾ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കില്ല. അതിൽ മെയിനായിട്ടുള്ളത് ഇപ്പോൾ ചില യൂണിവേഴ്സിറ്റികൾ, ചില കൺട്രികൾ, ഇയർ ബാക്ക് ഇഷ്യൂസ് ഉള്ള കൺട്രീസ് ഉണ്ട്. പോളണ്ട്, ചെക്ക് റിപ്പബ്ലിക്, ഹംഗറി, റൊമേനിയ. അവിടെയൊക്കെ ഈവൻ വൺ സബ്ജക്റ്റിൽ ഫെയിലായി കഴിഞ്ഞാൽ നമ്മളെ സ്റ്റുഡൻസിനെ ഇയർ ബാക്ക് ചെയ്യും, അല്ലെങ്കിൽ എക്സ്പെൽ ചെയ്യും. നമ്മൾ പിന്നീടും ആ ട്യൂഷൻ ഫീ കൊടുത്ത് പഠിക്കുക. ഇവിടെയൊന്നും ഈ ഏജൻസികൾ കറക്റ്റ് ഇൻഫർമേഷൻ കൊടുക്കാത്തത് കൊണ്ട് തന്നെ പാരൻസും സ്റ്റുഡൻസും സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് കേസ് നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് Destnation Education Consulting നിങ്ങൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ കൗൺസിലിംഗ് ടു കോൺവെക്കേഷൻ വരെയുള്ള സ്റ്റുഡൻസിന് എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കുന്നു. അവരുടെ വിസ പ്രോസസ്സിങ്, അവരുടെ അപ്ലിക്കേഷന്, അവരെ കൂടെ യാത്രയിൽ, അവർക്കുള്ള ഹോസ്റ്റൽ, ഫുഡ് അറേഞ്ച്മെൻറ്റ്സ്. ഇപ്പോൾ ജോർജിയ, ഈജിപ്താണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന വൺ ഓഫ് the countries. Georgia തന്നെ യൂറോപ്യൻ യൂണിവേഴ്സിറ്റി, ഈജിപ്തിലായി കഴിഞ്ഞാൽ കെയ്റോ യൂണിവേഴ്സിറ്റി, അലക്സാൻഡ്രിയ, എയിൻ ഷംസ്. ഈജിപ്തിൽ ഞങ്ങൾ സ്വന്തമായിട്ട് ഹോസ്റ്റൽ ഫെസിലിറ്റിയുള്ള ഒരേ ഒരു കൺസൾട്ടൻസിയാണ് Destnation Education Consultancy. നമുക്ക് കുട്ടികൾക്ക് അവിടെ താമസവും ഫുഡും ട്രാൻസ്പോർട്ടേഷനും എല്ലാം കൊടുക്കുന്നുണ്ട്. അവരുടെ ഏത് ആവശ്യത്തിനും ആസ് എ ലോക്കൽ പാരൻ്റ് എന്ന നിലയിൽ Destnation ഉണ്ടാവും. നമ്മൾ കുട്ടികളുടെയും പാരൻസിൻ്റെയും കൺഫ്യൂഷൻ ഒഴിവാക്കുക, അവർക്കൊരു കംഫർട്ടബിളായ സെറ്റിലിംഗ് ചെയ്യുക എന്നുള്ളതാണ് ഡെസ്റ്റിനേഷൻ്റെ ഒരു മോട്ടോ.